ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പ്രത്യേക അന്വേഷണമാണ് കേട്ടോ. എല്ലാവരും എന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇല്ലായിരുന്നു. നമ്മുടെ സ്റ്റാഫാണ് വീഡിയോ ചെയ്തിട്ട് വോയിസ് ഓവർ ഞാനാണ് കൊടുത്തത്. ഹോസ്പിറ്റലിലായിരുന്നു. അലർജി, പനി കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അലർജി കൊണ്ട് എനിക്ക് അല്ലെങ്കിലും കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചങ്ങ് കൂടുതലായി, പൊടിയുടെയൊക്കെ അലർജിയാണ്. അപ്പോൾ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ അലർജിയുടെ ബുദ്ധിമുട്ട് ഉള്ളപ്പോൾ തന്നെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടാണ് പോയത്. അതാണ് ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇനി കറക്റ്റായിട്ട് വരും. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇല്ലാതെ ഷോപ്പിലില്ലാതെയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും അതിൻ്റേതായ കുറവുകൾ പോരായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ നികത്തി പതുക്കെ നമ്മൾ വരുന്നതായിരിക്കും. ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല. എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ദുബായ് നൈറ്റുകളാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള റയോൺ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. ഇമ്പോർട്ടഡ് ദുബായ് നൈറ്റിയാണ്. ബാക്കിൽ ഇതാ ഈ ഒരു പോർഷനിൽ ചെറിയ പ്ലീറ്റ് വർക്ക്, പ്ലീറ്റാണ് ചെറുതായിട്ട്. പിന്നെ ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് ടു എക്സലും മീഡിയവും ലാർജും ആണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് വലിഞ്ഞു പോകുന്ന ടൈപ്പ് അല്ല, നല്ല തുണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഇതിപ്പോൾ ടു എക്സൽ സൈസിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. നല്ല വണ്ണം വേണ്ടിയുള്ളവർക്ക്, നല്ല സോഫ്റ്റായിട്ട് വേണ്ടിയുള്ളവർക്ക് നല്ല മോഡേണായി മോഡേൺ ആയിട്ടുള്ള നല്ല പ്രീമിയം നൈറ്റിയാണ്. അപ്പോൾ പോയി വാങ്ങാൻ കഴിയാത്തവരുണ്ടാവും. ഇപ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവരൊക്കെ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കണം, ഇങ്ങനെ വീഡിയോ കണ്ടിട്ടൊന്നും എടുക്കുന്ന പോലെ ആവില്ലല്ലോ അവർ കൊണ്ടുവന്നിട്ട് എടുക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ സ്റ്റോർ നമ്പറാണ്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്ന നമ്പറിലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ. ഇത് ഫുൾ സ്ലീവ് നൈറ്റിയാണ്, ടു എക്സൽ. വലിഞ്ഞു പോകുന്ന തുണിയല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല തുണിയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ലൊരു റെഡ് കളറ്. കളർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് മീഡിയം സൈസിലുള്ളതാണ്. ഇതിൽ മീഡിയം എന്ന് പറഞ്ഞാലും ലാർജിൻ്റെ അത്ര പറ്റും, ലാർജ് ആർക്കും പറ്റുമേ. ഒരു കോട്ടൺ ടൈപ്പ് തുണിയാണ്. എല്ലാം സെയിം റേറ്റ് തന്നെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ചോദിച്ച് ഒരുപാട് ദൂരെ നിന്നൊക്കെ ട്രെയിനിലൊക്കെ വരാനായിട്ട് ഒത്തിരി താത്തമാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് വിശദമായിട്ട് പറയണമെന്ന് കരുതി ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തൊക്കെയാണ് മെസ്സേജും കോളും ഒക്കെ വന്നത്. അപ്പോൾ ഈ ഒരു പത്താം തീയതി മുതൽ ഇന്നിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കോളുകളൊന്നും അറ്റൻഡ് ചെയ്യാനോ സംസാരിക്കാനോ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലായിരുന്നു. അപ്പോൾ ആരെങ്കിലും ആ സമയത്തൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഫോൺ എടുക്കാതെയോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം പ്രത്യേക സാഹചര്യത്തിലായിരുന്നു. ഇപ്പോൾ മെയിനായിട്ടുള്ള നമ്പർ കൂടാതെ നമുക്ക് സ്റ്റോറിൽ നമ്പറുണ്ട്. ആ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ഈ നമ്പറൊന്ന് സേവ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് പ്രോഡക്റ്റിൻ്റെ ആവശ്യത്തിനായാലും അതല്ല എന്തെങ്കിലും എൻക്വയറിക്കായാലും ഒക്കെ വിളിക്കാവുന്ന നമ്പർ തന്നെയാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറും. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവർ തിരുവനന്തപുരത്തു നിന്നായാലും ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് എവിടെ നിന്ന് വന്നാലും നമുക്കുള്ളത് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ചലിലേക്ക് വരാനായിട്ടൊരു നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ ട്രെയിനിൽ വരുന്നവർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കുളത്തൂപ്പുഴ പോകുന്ന വേണാട് ബസ്സുണ്ട്, അല്ലെങ്കിൽ അഞ്ചൽ വരുന്നത് പുനലൂർ പോകുന്നതൊക്കെ ബസ്സുകൾ അവിടുന്ന് വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ അഞ്ചലിലേക്ക് ബസ് വരുന്നുണ്ട്. അപ്പോൾ ആ ബസ്സിൽ വന്നിട്ടാണ് നമ്മുടെ ഷോപ്പിലേക്ക് വരേണ്ടത്. ആ ബസ്സിൽ വന്ന് അഞ്ചൽ ഇറങ്ങിയതിന് ശേഷം ഒരു ഓട്ടോയിൽ ഷോപ്പിലോട്ട് വരാം കേട്ടോ. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവരൊക്കെ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ നിയർ ബൈ ആയിട്ടുള്ളത്. നാൽപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്, വളരെ അടുത്താണെന്ന് കരുതരുത്. അപ്പോൾ വരുന്നവർ വിളിച്ച് കൺഫേം ആക്കി, അല്ലെങ്കിൽ എന്താ ഏതെങ്കിലും അറിയാനുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം വരിക. ഇത് ലാർജ് സൈസാണേ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടേ എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നെ രണ്ട് മൂന്ന് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റ് ആ സമയത്ത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടി ഒന്ന് വിളിക്കണം, കാരണം എനിക്ക് ആരാന്ന് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് വഴി അറിയാനായാലും എന്തിനായാലും സ്റ്റോർ നമ്പർ ഞാൻ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കുക. മെയിൻ നമ്പർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്റ്റോർ നമ്പറിൽ തന്നെ വിളിക്കണം. അതുപോലെ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രോഡക്റ്റുകൾ, നമ്മളുടെ പ്രോഡക്റ്റുകൾ എല്ലാവർക്കും അറിയായിരിക്കും. ഒരുപാട് ഇമ്പോർട്ടഡ് ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളത്. നൈറ്റുകളായാലും ഇപ്പോൾ ഞാൻ കാണിച്ച ദുബായ് നൈറ്റി പോലെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഷാളുകൾ, പർദ്ദകൾ, മലേഷ്യനായിട്ടുള്ള മലേഷ്യയിൽ നിന്ന് വന്നിട്ടുള്ള ഹിജാബുകൾ, നിസ്കാര വസ്ത്രങ്ങൾ, പിന്നെ മക്കനകൾ, ഹിജാബുകൾ ഒക്കെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ നാട്ടിലെ കടകളിൽ കിട്ടാത്ത ഒരുപാട് സാധനങ്ങൾ ഇവിടെ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതി ഇത്രയും ദൂരം എന്തിനാണ് വരുന്നത് പർച്ചേസ് ചെയ്യാൻ? ഞാൻ മുന്നേ പറഞ്ഞല്ലോ, മലപ്പുറത്തു നിന്നൊക്കെ വരുന്നവർ അവിടെയുള്ള ഒരു വീഡിയോ കാണുന്നവരിപ്പോൾ കരുതുക എന്തിനാണ് ഇത്ര ദൂരെ വരെ കൊല്ലത്ത് വരെ എന്തിനാണ് വരുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാണ് നമ്മൾ പുറം രാജ്യങ്ങളിൽ പോകുമ്പോൾ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. വന്ന് നോക്കി ഇഷ്ടപ്പെടുന്നത് വാങ്ങി സന്തോഷമായിട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്.